മികച്ച ഗായകനുള്ള പ്രഥമ പി.ജയചന്ദ്രൻ പുരസ്കാരം മധു ബാലകൃഷ്ണന് സമ്മാനിച്ചു.
പി.ജയചന്ദ്രൻ മ്യൂസിക് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ മികച്ച ഗായകനുള്ള പ്രഥമ പി.ജയചന്ദ്രൻ പുരസ്കാരം മധു ബാലകൃഷ്ണന് സമ്മാനിച്ചു. ജനകീയ സൗഹൃദവേദി സംഘടിപ്പിച്ച കഴിമ്പ്രം ബീച്ച് ഫെസ്റ്റിവലിൽ നടന്ന ചടങ്ങിൽ സി.സി. മുകുന്ദൻ എംഎൽഎ ആണ് 1 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്ന അവാർഡ് സമർപ്പിച്ചത്.
നമ്മുടെ ഹൃദയമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ മേഖലയെക്കുറിച്ചും വളരെ വിശദമായി ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എന്തൊക്കെയാണ് നമ്മുടെ കടൽ തീരമായി ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ച് മുമ്പ് വളരെ വിശദമായി ഈ പ്രദേശവുമായി ബന്ധപ്പെടുത്തി ഞാൻ സംസാരിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. വീണ്ടും ഒരു ആവർത്തനം ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടത്തിലൂടി ആളാണ്. പക്ഷേ നമ്മുടെ ഈ പ്രിയങ്കനായ ശോഭാ സുബിൻ എന്നോട് അടിയന്തരമായി എത്തിച്ചേരണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു പരിപാടി തളിക്കുളത്ത് ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് നടക്കുകയാണ്. അപ്പോൾ അതിന്റെ ഉദ്ഘാടനം ഞാൻ ഏറ്റിരുന്നു. അപ്പോഴാണ് അത് രണ്ട് വാക്ക് പറഞ്ഞ് കൂടെ എത്തിച്ചേരണം, ഈ ചടങ്ങ് മഹനീയമാക്കുന്നതിന് വേണ്ടിയുള്ള നമ്മുടെ പൂന്തേട്ടന്റെ ഒരു പങ്കാളിത്തം ഉണ്ടാകണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാം മറന്ന്. നമുക്കറിയാലോ, ഈ പ്രദേശത്തെ നമ്മുടെ സ്ഥിതികളെക്കുറിച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാൻ അത്ര ദിവസമായി തുടങ്ങിയിട്ട് കലാ സാംസ്കാരിക രംഗങ്ങളിൽ മാതൃക പതിപ്പിക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു വലിയ ബീച്ച് ഫെസ്റ്റിവലാണ് നമ്മുടെ സംഘടിപ്പിക്കപ്പെട്ടത്.
ജനകീയ സൗഹൃദവേദി കൺവീനർ ശോഭ സുബിൻ അധ്യക്ഷനായി. ജനറൽ കൺവീനർ ഷൈൻ നെടിയിരിപ്പിൽ, മധു ശക്തിധര പണിക്കർ, ജീസ് ലാസർ, വിനീത് വിൻസെന്റ് പല്ലിശ്ശേരി, ഡോക്ടർ സിദ്ധാർത്ഥ ശങ്കർ, വാമനൻ നെടിയിരിപ്പിൽ, ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്ത്, മധു കുന്നത്ത്, സുധീർ പട്ടാലി, ഷൈജൻ ശ്രീവത്സ്യം, യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരള എന്ന സിനിമയിലെ താരങ്ങളും സംസാരിച്ചു. തുടർന്ന് മധു ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ ഗാനമേളയും അരങ്ങേറി.
പുള്ളിക്കുയിലേ, എന്റെ പുള്ളിക്കുയിലേ, എന്റെ പുള്ളിയുള്ള പുള്ളിയുള്ള പുള്ളിക്കുയിലേ, കള്ളിക്കുയിലേ, എന്റെ കള്ളിക്കുയിലേ, എന്റെ കള്ളി പുള്ളി പുള്ളിയുള്ള കള്ളിക്കുയിലേ.